ഗൈസ്, ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ അൺസർട്ടനിറ്റി മൂലം Kerala Blasters താരം ഹെസൂസ് ജിമിനസ് ക്ലബ്ബ് വിട്ടതിനെ തുടർന്ന് ഇപ്പോൾ ആരാധകരും ഉറ്റുനോക്കുന്നത് ബ്ലാസ്റ്റേഴ്സിലെ മറ്റ് വിദേശ താരങ്ങളുടെ കാര്യത്തിലേക്ക് തന്നെയാണ്. I S എല്ലിൻ്റെ കാര്യത്തിൽ കറന്റ് ഇപ്പോൾ ഹോൾഡ് ഓൺ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കാര്യം എഫ് എസ് ടി എൽ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. ഇതേ പശ്ചാത്തലത്തിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് അവരുടെ വിദേശ താരങ്ങളോട് ക്ലബ്ബ് വിടേണ്ടവർക്കൊക്കെ തന്നെ ക്ലബ്ബ് വിടാമെന്നുള്ളത് അറിയിച്ചിരുന്നത്. ലീഗിൻ്റെ കാര്യത്തിൽ ആശങ്കകൾ കാരണം ക്ലബ്ബിൽ തുടരാൻ താല്പര്യമില്ലാത്തവർക്ക് ക്ലബ്ബ് വിടാവുന്നതാണ്. ക്ലബ്ബ് വിടുന്നതിന് ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും തടസ്സമായി നിൽക്കില്ല എന്നുള്ളതൊക്കെ അറിയിച്ചിരുന്നു. ഇത് ഇത് മുതലെടുത്ത് തന്നെയാണ് Spanish striker Jesus Jimenez Blasters വിട്ടത്. സോ ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് വിദേശ താരങ്ങളുടെ കാര്യത്തിലും ആരാധകർക്ക് ആശങ്കകളുണ്ട്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള Adrian Luna, Dusan Lagator, Noah Sadaoui ഇവരും ഹെസൂസ് ജിമിനസിന്റെ പാത പിന്തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നുള്ളതാണ് പലരുടെയും ആശങ്ക. എന്നാൽ ഇപ്പോൾ ഇത് നോഹ സദോയി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കൂടി ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. Kerala Blasters ജേഴ്സിയിൽ നോഹ പന്ത് തട്ടുന്നൊരു ഫോട്ടോയും അതിന് ക്യാപ്ഷനായി ഇത് തൻ്റെ ഹാപ്പി പ്ലേസ് ആണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റോറി. സോ ഇതാണ് ഇപ്പോൾ ആരാധകർക്ക് ആശ്വാസമായി വന്നിട്ടുള്ളത്. നോഹ സദോയി അടുത്ത സീസണിലും തുടരും എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് ഈ ഒരു സ്റ്റോറി പല ആരാധകരും കാണുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.